അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ സർക്കിൾ ഇൻസ്പെക്ടർ രാജേന്ദ്രനും സംഘവും രാജകുമാരി ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് പത്ത് ഗ്രാമിൽ അധികം മെത്താംഫിറ്റമിനും പതിനേഴ് പോയിന്റ് മൂന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമായി അഞ്ച് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഇവർക്ക് വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്ത കൂട്ടുപ്രതിയായ രാജകുമാരി കളച്ചിറ സ്വദേശി അനന്തു പി ആർ എന്നയാൾക്കുള്ള തിരച്ചിൽ ശക്തമാക്കി. എറണാകുളം കൊച്ചി സ്വദേശികളായ പുതിയ നികത്തിൽ വീട്ടിൽ അജിത് ബാബു, കൈതവളപ്പിൽ ജോൺസൺ മകൻ ജോമോൻ കെ ജെ, തിട്ടേത്തറ വീട്ടിൽ ഷാജി മകൻ ആശിഷ് ടി എസ്, കാരേത്ത് വീട്ടിൽ പ്രദീപ് മകൻ അഖിൽ പ്രദീപ്, കല്ലുമടത്തിൽ വീട്ടിൽ ആന്റണി രാജു മകൻ ആശിഷ് കെ എ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അനന്തു എത്തിച്ചു കൊടുക്കുന്ന മയക്കുമരുന്ന് രാജകുമാരി, പൂപ്പാറ എന്നിവിടങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു പതിവ്. Assistant excise inspector Dileep N K, preventive officer Biju Mathew, civil excise ഓഫീസർമാരായ സുരേഷ് K M, Abdul Latheef C M എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.